നമുക്ക് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോഴേക്കും കോസ്റ്റ് എത്ര വന്നു എന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഹീറ്റിംഗ് ആണ്. നമ്മൾ
എടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ബുക്ക് ചെയ്തിട്ടുള്ളൂ, കാരണം വണ്ടിയുടെ റേറ്റ് ഇനിയും കൂടെ.
പിന്നെ അതിൻ്റെ എക്സോസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, ഞാനൊന്ന് കേൾപ്പിച്ച് തരാം.
കാർത്തികയിൽ നെയ്ത്തിരിയായി പൂത്തു നിൽക്കും കൽവിളക്കേ, നിന്നെ തൊഴുതു നിന്നു.
നമ്മളെ കൂടെ ഉള്ളതെന്ന് brand new Himalayan four fifty കേട്ടോ. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഹീറ്റിംഗ് ആണ്. നമ്മൾ ട്രാഫിക്കിലൊക്കെ പോകുമ്പോൾ നല്ല ഹെവി ഹീറ്റിംഗ് വരുന്നുണ്ട്. എനിക്കൊരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയൊരു കാര്യം ഇത് മാത്രമാണ്. എനിക്ക് ഫസ്റ്റ് സർവീസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഇത്ര ഹീറ്റിംഗ് ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഹീറ്റ് നന്നായിട്ട് അടിക്കുന്നുണ്ട്. ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ കഴിയുമ്പോഴേക്കും അതുപോലെ സ്ലോ സ്പീഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഹീറ്റിംഗ് ഇഷ്യൂ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ സെക്കൻഡ് സർവീസിൽ അവർ ക്ലിയർ ചെയ്യുമെന്നേ പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോഴേക്കും. പിന്നെ അതുപോലെ സർവീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് ഡ്യൂ ഡേറ്റ് അങ്ങനെ അത് മാറ്റാനുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും അവർ തായിട്ടില്ല എന്നാണ് പറഞ്ഞത്, അതാവുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ പൊളിയാണ്, ഒന്നും പറയാനില്ല. അത് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. അവർക്ക് കാലൊക്കെ എത്തുന്നുണ്ടോ, അതുപോലെ വെയിറ്റ് എല്ലാം താങ്ങാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി നോക്കുക. കാരണം അത് സ്റ്റാൻഡിൽ നിന്ന് പൊക്കാച്ചിരി പണിയാണ്, പക്ഷെ ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ പഴയ ഹിമാലയനുമായിട്ട് ഇത് മൊത്തത്തിലൊരു ഭയങ്കര ചേഞ്ചാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ എക്സോസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, ഞാനൊന്ന് കേൾപ്പിച്ച് തരാം. എക്സോസ്റ്റ് പൊളിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെ അതുപോലെ സീറ്റിംഗ് കംഫർട്ട് അടിപൊളിയാണ്. നമുക്ക് ഹൈവേ ടൂറിങ്ങിനൊക്കെ അടിപൊളിയായിട്ടുള്ള സീറ്റിംഗ് കംഫർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിലിരിക്കുന്ന ആൾക്ക് കുറച്ചുകൂടെ ഒരു കംഫർട്ട് കിട്ടും. നമുക്ക് ഫ്രണ്ടിൽ ഓടിക്കുമ്പോഴാണെങ്കിലും ബാക്കിലിരിക്കുന്ന ആൾക്കാണെങ്കിലും നല്ല കംഫർട്ടാണ് ലോങ് റൈഡൊക്കെ. നമ്മളെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രയാണ് കോസ്റ്റ്, എത്രയാണ് നമുക്ക് വന്നതെന്ന്. അതിനകത്ത് വന്നേക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. അതിനകത്ത് ഓയിൽ ചേഞ്ച്, ഫിൽറ്റർ, അതുപോലെ ചെയിൻ ലൂബ്, നോർമൽ വാഷ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് കിട്ടിയൊരു ചെറിയൊരു പണി, അത് എന്താണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആ സർവീസ് കൊണ്ടുപോയപ്പോൾ അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. അതായത് വണ്ടി ഓണാക്കുമ്പോഴേക്കും അസാഡ് തന്നെ കത്തിക്കിടക്കുന്നു. ഒരു അഞ്ച് തവണ ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം നിൽക്കും, പിന്നെ അതുപോലെ കത്തിക്കൊണ്ടിരിക്കും. നമുക്കത് ഓഫ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു രണ്ട് ദിവസം കേട്ടോ. വണ്ടി സർവീസ് കഴിഞ്ഞ് രണ്ട് ദിവസം നമുക്കത് ഓഫ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. മൂന്നാമത്തെ ദിവസം രാവിലെ തന്നെ റെഡിയായി. എന്ത് പറ്റിയെന്നറിയില്ല, എന്തായാലും തന്നെ റെഡിയായി.
അത് ഷോറൂമിൽ കൊടുക്കുന്നതായിരിക്കും അവർക്ക് അത് കണ്ടുപിടിക്കാനുള്ള ഇത് കണക്ട് ചെയ്യാൻ പറ്റിയ സിസ്റ്റം ഒന്നും ആയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. നമ്മളെ വണ്ടിയായിട്ട് സ്കാൻ ചെയ്യാനൊക്കെ പറ്റുന്ന സിസ്റ്റം ഒന്നും ആയിട്ടില്ല, അതായി വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ വണ്ടി ഇത് ആർക്കൊക്കെ എടുക്കാമെന്നുള്ളത്, അതായത് എനിക്ക് അത്യാവശ്യം ഇപ്പോൾ കാലെത്തുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ പൊക്കുമ്പോൾ, അതായത് നമ്മളെ സ്റ്റാൻഡ് ഇച്ചിരി വൈഡായതുകൊണ്ട് വണ്ടി പൊക്കുമ്പോഴേക്കും ചെറിയൊരു ഒരു കുറച്ച് പുഷ് ചെയ്യേണ്ട ഒരു ഇതുണ്ട്. അപ്പോൾ അതും കൂടി നോക്കണം. അതുപോലെ വണ്ടി റൈറ്റ് സൈഡിലോട്ട് ചെരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറിഞ്ഞതാണ്, പിന്നെ അതിനകത്ത് യാതൊരു ഇതോ ഇതുമില്ല, അത്രക്ക് വെയിറ്റ് ആട്ടോ. ആ ഇത് വണ്ടി കയറി ഓടിക്കുമ്പോൾ നമുക്ക് എക്സ് അത് ഫീൽ ചെയ്യില്ല, പക്ഷേ വണ്ടി നമുക്ക് പൊക്കുമ്പോഴേക്കും ശരിക്കും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്തുള്ള മോഡ് പെർഫോമൻസും ഇക്കോയും, ഇതിനകത്ത് രണ്ടും എ ബി എസ് ഓണും ഓഫും അത്രേ ഉള്ളൂ. ആ ഞാനിപ്പോൾ എക്കോഡിലാണ് ഇട്ടേക്കുന്നത്. പിന്നെ അതുപോലെ ഇതിനകത്ത് അനലോഗ് ആക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അനലോഗ് ഒന്ന് ഡിജിറ്റലാക്കാൻ. ഇപ്പോൾ ഡിജിറ്റലാണ്. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് കറക്റ്റായിട്ട് വരും. അതുപോലെ നമുക്ക് മ്യൂസിക് കണക്ട് ചെയ്യാൻ പറ്റും. എനിക്കിതിനേക്കാളും ഇഷ്ടം മറ്റേതാണ്, പക്ഷേ മാപ്പൊക്കെ കണക്ട് ചെയ്ത് പോകുമ്പോഴേക്കും ഇത് അടിപൊളിയാണ്. അല്ലാതെ നോക്കുമ്പോഴേക്കും ഞാൻ അനലോഗാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഓഫ് റോഡൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്കില്ല് വേണം കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, നമുക്കത് കൺട്രോൾ ചെയ്ത് നിർത്താനൊരു സ്കില്ല് തന്നെ വേണം. അതുപോലെ നമ്മുടെ ക്രാഷ് ഗാർഡ് വണ്ടിക്കില്ല, ഇതുണ്ട്. പക്ഷെ എന്നാൽ പോലും ക്രാഷ് ഗാർഡ് ഇല്ലാത്തതുകൊണ്ട് ഒരു പേടിയുണ്ട് നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ. കഴിഞ്ഞ ദിവസം ഒന്ന് ചെരിഞ്ഞു, ആൾക്കാരൊക്കെ റോട്ടിലൊക്കെ ഓടിക്കൂടി വന്ന് പിടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലാതെ വീണേര്. അപ്പോൾ ക്രാഷ് ഗാർഡ് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. ക്രാഷ് ഗാർഡ് ആക്സസറീസൊക്കെ പല ബ്രാൻഡിനും വന്നു തുടങ്ങിയിട്ടുണ്ട്, റോയൽ എൻഫീൽഡിൻ്റെ വന്നു തുടങ്ങിയിട്ടില്ല. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ വെക്കാനുള്ള പ്ലാനിലാണ്. പിന്നെ ഇതിനകത്ത് റൈഡിങ് കംഫർട്ട്, റൈഡിങ് കംഫർട്ട് നമുക്കൊന്നും പറയാനില്ല, നല്ല കിടിലൻ റൈഡിങ് കംഫർട്ട് തന്നെയാണ്. പില്യൻ വെച്ചാൽ പോലും നല്ല കിടിലനായിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. അതുപോലത്തെ ഒരു ഒരു കിടിലൻ സസ്പെൻഷനാണ് ഇതിന് കൊടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റാണ്. നമുക്ക് അത്യാവശ്യം നമ്മൾ കുഴിയിലൊന്നും ചാടിയാൽ പോലും നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്രയും വെയിറ്റുള്ളൊരു വണ്ടിയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് നമുക്ക് തോന്നില്ല, നല്ല ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ഹീറ്റിംഗ് ആയിട്ട് ഹീറ്റിംഗ് ഭയങ്കര ഒരു ഇതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അടുത്ത സർവീസിൽ അത് അവർ പ്രോപ്പർ ആക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ ബ്രേക്കിംഗ് ഒക്കെ പക്കയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ അതുപോലെ ഇത്രയും ഒരു പവറുള്ളൊരു വണ്ടിക്ക് എനിക്ക് ഏകദേശം തേർട്ടി ത്രീ തേർട്ടി ഫോർ ഒക്കെ മൈലേജ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. കാരണം അത് ടൗണിൽ ഓടിച്ചിട്ട് എനിക്ക് തോന്നുന്ന ഒരു നമ്മൾ ഹൈവേ ഒക്കെ പോവുകയാണെങ്കിൽ എന്തായാലും തേർട്ടി ഫൈവ് ഒക്കെ കിട്ടും. അതുപോലെ വണ്ടിയുടെ പവർ എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പവറാണ് കേട്ടോ. സൈഡിലോട്ട് ഇടുമ്പോഴേക്കും നമുക്കങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കംപ്ലീറ്റ് ടോർക്ക്, എൻജിൻ്റെ ഒരു ടോർക്ക് നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതുപോലത്തെ ഒരു നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്നൊരു ഫീല് നമുക്ക് ഫീൽ ചെയ്യും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളൊരു യൂസർ റിവ്യൂ പോലെ ചെയ്തേക്കാണ്. നമ്മളൊരു ഒരുപാട് ഡീറ്റെയിലിംഗ് ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ പറഞ്ഞേക്കുന്നത്.